പിലിക്കോട് ചന്തേര കപോതനില്ലത്ത് കളിയാട്ട മഹോത്സവം സമാപിച്ചു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കളിയാട്ടത്തിന് സാക്ഷികളാകാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപൂർവങ്ങളായ പതിനാലോളം തെയ്യങ്ങളാണ് ചന്തേര കപോതനില്ലത്തെ കളിയാട്ടത്തോടനുബന്ധിച്ച് അരങ്ങിലെത്തിയത്. മന്ത്രമൂർത്തികളായ തുളുക്കോലം, ഭൈരവൻ, തീക്കുട്ടിശാസ്തൻ, പൂക്കുട്ടിശാസ്തൻ, പരമക്കാളി, കരിങ്കുട്ടിശാസ്തൻ, ഗുളികൻ, ധൂമ്രം എന്നിവയും പ്രധാന തെയ്യമായ കവടിയങ്ങാനത്ത് രക്തേശ്വരിയും മറ്റ് തെയ്യക്കോലങ്ങളായ വളാൽ ഭഗവതി, കൊക്കോട്ട് ഭഗവതി, ഉച്ചോളിക്കടവത്ത് ഭഗവതി, രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി തുടങ്ങിയ തെയ്യങ്ങൾ ഭക്തർക്ക് മുന്നിൽ ഉറഞ്ഞാടി. നാടിന്റെ നാനാഭാഗത്തു നിന്നായി ആയിരങ്ങളാണ് കളിയാട്ടത്തിനായി എത്തിയത്. News bureau, Cheruvathur.